ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണത്തിനായി നിർമ്മിച്ച താൽക്കാലിക വളയം ബണ്ട് തകർന്നു. നവീകരണ പ്രവർത്തനങ്ങൾക്കായി ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ബണ്ടാണ് തകർന്നത്. ഇതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെത്തിച്ച മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെയുള്ള സാമഗ്രികൾ വെള്ളത്തിലായി. റെഗുലേറ്റർ നവീകരണത്തിന്റെ ഭാഗമായി ഷട്ടറുകൾ പുനഃസ്ഥാപിക്കലും കോൺക്രീറ്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികളുമാണ് നടന്നുവരുന്നത്. ഇതിന് പൂർണ്ണമായും വെള്ളം വറ്റിക്കേണ്ട സാഹചര്യമുണ്ടായതോടെയാണ് കിഴക്കുഭാഗത്തെ വളയം ബണ്ടിന് പുറമെ പടിഞ്ഞാറു ഭാഗത്തും താൽക്കാലിക ബണ്ട് നിർമ്മിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് ബണ്ട് തകർന്നത്. റെഗുലേറ്ററിന്റെ അടിയിൽ നിർത്തിയിട്ടിരുന്ന മണ്ണുമാന്തി യന്ത്രം, കോൺക്രീറ്റിംഗ് മിക്സിംഗ് മെഷീൻ, അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ വെള്ളത്തിൽ മുങ്ങി. രണ്ടാഴ്ച മുമ്പാണ് റെഗുലേറ്ററിന്റെ അടിയിലുള്ള മുഴുവൻ വെള്ളവും വറ്റിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അടിഭാഗം ആഴം കൂട്ടി ചെളി നീക്കി കോൺക്രീറ്റിംഗ് തുടങ്ങിയിരുന്നു. അടിഭാഗം ബലപ്പെടുത്തുന്നതിനു വേണ്ടി മുപ്പത്തിയഞ്ച് മീറ്റർ നീളത്തിലുള്ള കോൺക്രീറ്റിംഗ് ബുധനാഴ്ച നടന്നിരുന്നു. വ്യാഴാഴ്ച അനുബന്ധ പ്രവർത്തികൾ തുടങ്ങാനിരിക്കെയാണ് ബണ്ട് പൊട്ടിയത്. എം എൽ എയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കഴിഞ്ഞയാഴ്ച സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തിയിരുന്നതാണ്. ഏപ്രിൽ അവസാനത്തോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നും എം എൽ എ പറഞ്ഞിരുന്നു. പക്ഷേ നിലവിലുള്ള സാഹചര്യം മറികടക്കാൻ ഇനിയും ആഴ്ചകളോളം വേണ്ടിവരുമെന്നുറപ്പാണ്. താൽക്കാലിക ബണ്ട് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെക്കുറിച്ചും നാട്ടുകാർ നേരത്തെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ഷെരീഫ് ചിറക്കൽ പറഞ്ഞു.
നിലയിൽ ഇതിന് വർക്കുകൾ നടത്തണമെന്ന് നമ്മൾ നിരന്തരം സർക്കാരിനോടും അതല്ലെങ്കിൽ മിനിസ്റ്റർമാരോടൊക്കെ ഒക്കെ നിവേദനം കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ആ സർക്കാർ അതിനുവേണ്ടി ശ്രമിക്കുകയും അതിന് അതിൻ്റെ ഫണ്ട് പാസ്സാക്കി വർക്കുകൾ തുടങ്ങിയിരുന്നു. വർക്കുകൾ തുടങ്ങി രണ്ട് സാധാരണ രണ്ട് ബണ്ടാണ് നമ്മൾ ഈ ഇടിയഞ്ചിറ പാലത്ത് സാധാരണ ഒരു ബണ്ട് കെട്ടാറുണ്ട് ഈ ഉപ്പ് കയറാതിരിക്കാൻ. പിന്നെ ഇപ്പം ഈ വർക്കിന് വേണ്ടിയിട്ട് ഒരു താൽക്കാലിക ബണ്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ താൽക്കാലികമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവരുടെ ആ ശ്രദ്ധ കൂടുതൽ കൊടുക്കാത്തത് കൊണ്ട് തന്നെ ആ ബണ്ടാണ് ഇപ്പോൾ പൊട്ടിയിട്ടുള്ളത്. ഈ ബണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നു ഇവിടെ കുറച്ചും കൂടി അത് സ്ട്രോങ്ങിൽ വേണം, കാരണം അല്ലെങ്കിൽ ബണ്ട് പൊട്ടാൻ, കാരണം വെള്ളത്തിൻ്റെ വാറ് വരുമ്പോൾ അത് മിക്കവാറും അത് പൊട്ടാൻ സാധ്യതയുണ്ടെന്ന ഇതിൻ്റെ പ്രവർത്തനത്തിൽ തുടക്കത്തിൽ തന്നെ ഇവിടെയുള്ള ജനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും വകവെക്കാതെയാണ് അവിടുത്തെ വർക്കർമാർ ഇത് ചെയ്തത്. പക്ഷെ അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ അർദ്ധരാത്രിയിലായതുകൊണ്ട് പണിക്കാർ ഇല്ലാത്തത് കൊണ്ടും ഒരു വൻ അപകടമാണ് ഒഴിവായിട്ട്, അല്ലെങ്കിൽ ഒരു ജീവഹാനി വരെ സംഭവിക്കുമായിരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അതിന് ആഴം കൂട്ടിയിട്ടൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് അപകടങ്ങളുണ്ട്. ആ അപകടം ഇപ്പം ഉണ്ടായ സംഭവം ഇന്നലെ ആ പണിക്കാരുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ അവിടെ നമുക്ക് അപകടം ജീവൻ തന്നെ പോകുമായിരുന്ന അവസ്ഥയായിരുന്നു. ഇപ്പം നമുക്കറിയാം ജെ സി ബി ഒക്കെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥ കണ്ടില്ല. അത്രയും താഴ്ചയുള്ള ഒരു ഏരിയ സ്ഥലമാണിത്. എന്തായാലും ഇത് ഇനി നമ്മൾ എടുത്ത പണി വീണ്ടും അത്രത്തോളം എടുക്കേണ്ടുന്നൊരവസ്ഥ വന്നിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ലക്ഷങ്ങൾ ചെലവഴിക്കുന്ന ചെലവ് ഇപ്പം വെള്ളത്തിലായി വെള്ളത്തിലായ പോലെയാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഇനി സർക്കാർ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്കുകൾ പുന പുന പുനഃസംഘടിപ്പിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വർക്ക് ഇതാക്കി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിലയിലുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.